ഏഴ് വർഷങ്ങളുടെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ചൈനീസ് മണ്ണിലിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചൈന ഒരുക്കിയത് ഉജ്ജ്വല വരവേൽപ്പാണ്. വിമാനത്തിൽ നിന്നും പടിക്കെട്ടിറങ്ങി വന്ന പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ചൈനയുടെ മണ്ണിൽ പകിട്ടേറിയ ചുവന്ന പരവതാനി ഒരുക്കിയിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരടക്കം പ്രധാനമന്ത്രിക്ക് ഊഷ്മള സ്വീകരണമാണ് നൽകിയത്. ചുവപ്പും വെള്ളയും വസ്ത്രങ്ങളണിഞ്ഞ നർത്തകരും ഹാർദമായ സ്വീകരണത്തിനായി അണിനിരന്നിരുന്നു. ടിയാൻജിനിലെ ഇന്ത്യൻ സമൂഹം ഉൾപ്പെടെ പ്രധാനമന്ത്രിയുടെ വരവിനായി അവിടെ കാത്തു നിന്നിരുന്നു. ഇന്ത്യൻ പതാകയുമേന്തി കുട്ടികൾ മോദിക്ക് ആഹ്ലാദത്തോടെ വരവേൽപ്പ് നൽകി. അതിനിടെ കുഞ്ഞുങ്ങളോട് സ്നേഹസംഭാഷണം നടത്താനും പ്രധാനമന്ത്രി മറന്നില്ല. വന്ദേ മാതരവും ഭാരത് മാതാ കി ജയ്യും ജയ് മോദി വിളികളും കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. ചൈനീസ് കലാകാരന്മാർ അവതരിപ്പിച്ച ഇന്ത്യൻ സംഗീതവും നൃത്തവും മോദിക്ക് ചൈന ഒരുക്കിയ ഗംഭീര വരവേൽപ്പിന് തിളക്കം കൂട്ടി. മോദിക്ക് സ്വാഗതമരുളിക്കൊണ്ട് ദീപാലങ്കാരങ്ങളും അവിടെ നിരന്നിരുന്നു. വിദൂര നഗരങ്ങളിൽ നിന്ന് പോലും മോദിയുടെ ആരാധകർ ടിയാൻജിനിലേക്ക് ഒഴുകിയെത്തി. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ചൈനീസ് കലാകാരികൾ അവതരിപ്പിച്ചു. കുച്ചിപ്പുടിയും ഒഡീസിയും കഥക്കും പോലുള്ള നൃത്തങ്ങളും അരങ്ങേറിയിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ എതിരേൽക്കാൻ തങ്ങളുടെ പ്രകടനം അവതരിപ്പിക്കാൻ സാധിച്ചതിൽ ആഹ്ലാദവും അഭിമാനവും ഉണ്ടെന്നും ഇന്ത്യൻ കലകളെ ഏറെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് അവയിൽ പഠനം നടത്തിയതെന്നും ചൈനീസ് കലാകാരികൾ പ്രതികരിച്ചു.